ക്യാഷ് അവാർഡും ഗിഫ്റ്റ് ബൊക്കയും നൽകുന്നതിനായി ശ്രീ രഞ്ജി പണിക്കരെയും ക്ഷണിക്കുന്നു.
കൊമ്പൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എറണാകുളത്താണ്. ഇവിടെ നമ്മൾ വരാനുള്ളൊരു കാരണം കൈരളി ടി വിയുടെ ഫീനിക്സ് അവാർഡ് ഇപ്രാവശ്യം കൊമ്പൻസിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ് കൊമ്പൻസ് ഉള്ളത്. ഇന്ന് അഞ്ച് മണിക്ക് ഇവിടെ വെച്ചിട്ട് മമ്മൂട്ടിയാണ് നമ്മളുടെ അവാർഡ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കൊമ്പൻസ് ടീം എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൊമ്പൻസിന് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തം കൂടിയാണിത്. കാരണം ഇത്രയും നാൾ നമ്മൾ നടത്തിയ റൈഡ്, ആ റൈഡിൻ്റെ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ട്, വാർത്തകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ അവാർഡിന് വേണ്ടിയിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുള്ളത്, നമ്മളെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനിയും ഒരുപാട് യാത്രകൾ കൊമ്പൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് ഇതുപോലെ അകത്തളങ്ങളിൽ കുടുങ്ങിപ്പോയ ആളുകൾക്ക് പുറത്തിറങ്ങാനൊരു പ്രചോദനം നൽകാൻ വേണ്ടിയിട്ടാണ് കൊമ്പൻസ് ടീമിൻ്റെ എല്ലാ യാത്രകളും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് കൈരളി ടി വിയുടെ ഈ ഫീനിക്സ് അവാർഡ് ഞങ്ങൾക്ക് ലഭിച്ചതിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണുക.
ചക്രക്കസേരകളിൽ കഴിയുന്നവർ ലോകമെമ്പാടുമുണ്ട്. പക്ഷേ ആ അവസ്ഥ നേരിടുന്ന പതിനഞ്ച് മലയാളികൾ ഒരു ലോകൈക ചരിത്രം സൃഷ്ടിച്ചു. മുച്ചക്ര സ്കൂട്ടറുകളിൽ ജൈത്രയാത്ര നടത്തുകയാണിവർ. ഇതിനകം എഴുപത്തി അയ്യായിരം കിലോമീറ്റർ പിന്നിട്ടു. കേരളത്തിൻ്റെ അതിരുകൾ കടന്ന് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഗോവയിലുമെത്തി. ആ യാത്ര നീളുകയാണ്. റോഡുകളിലൂടെ മാത്രമല്ല, മേടുകളിലൂടെയും കാടുകളിലൂടെയും കാഴ്ചയിടങ്ങളിലൂടെയും സാഹസിക യാത്രാസ്ഥലികളിലൂടെയും പകലെന്നും രാത്രിയുമില്ലാതെ. കാട്ടാനയെ കണ്ടിട്ടുണ്ട്, കടുവയുമായി മുഖാമുഖം വേണ്ടി വന്നിട്ടുണ്ട്. ആനത്താരയിലെ തോട്ടിൽ മുച്ചക്രവാഹനം ഉറച്ചുപോയി. രാവേറെ ചെല്ലും വരെ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ തോറ്റത് തടസ്സങ്ങളാണ്. ഇരിട്ടി, മസിനഗുഡി, വാൽപ്പാറ ചുരങ്ങൾ വിജയ പതാകകളാക്കി ബന്ദിപ്പൂർ, സത്യമംഗലം കാടുകളിൽ പാദമുദ്രകൾ പതിപ്പിച്ച് ഗഗനചുക്കി ജോഗ് വെള്ളച്ചാട്ടങ്ങളെ വീരാഭിവാദനം ചെയ്ത് അകുമ്പയിലും ധനുഷ്കോടിയിലും മൂന്നാറിലും കൊടൈക്കനാലിലുമൊക്കെ വെന്നിക്കൊടി നാട്ടി ഇവർ മുന്നോട്ട്. അഞ്ചു വർഷത്തെ സ്വാതന്ത്ര്യ വിളംബര യാത്ര, വിജൃംഭിത യാത്ര എന്നായിരുന്നു കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര്. പിന്നീട് സംഘപ്പേര് വേണ്ടി വന്നപ്പോൾ കൊമ്പൻസ് റൈഡേഴ്സ് എന്ന്.
കാലുകളില്ലാതെ പിറന്നിട്ടും എൺപത് ശതമാനം ചലനാവയവ വെല്ലുവിളികളെ നേരി- നേരിട്ട് തന്നെ വളർന്നിട്ടും മിടുക്കനായി മാറിയ മാസ്റ്റർ യാസിൻ. യാസിനാണ് ഈ വർഷത്തെ കുട്ടികളുടെ വിഭാഗത്തിലെ ഫീനിക്സ് പുരസ്കാര ജേതാവ്. ഏറെ സ്നേഹത്തോടെ മമ്മൂക്കയുടെ അടുത്തേക്ക് നമുക്ക് ക്ഷണിക്കാം മാസ്റ്റർ യാസിൻ. കൈരളി ഫീനിക്സ് പുരസ്കാരം സ്വീകരിക്കുന്നതിനായി മാസ്റ്റർ യാസിനെയും പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. കീർത്തിപത്രവും ക്യാഷ് അവാർഡും സമ്മാനിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ആർ ബിന്ദു. രണ്ടാമത്തെ അവാർഡിലേക്ക് കടക്കുകയാണ്. ഏറെ പ്രത്യേകതകളുള്ള ആ അവാർഡിനെ കുറിച്ച് നമുക്കറിയാം. വീഡിയോയിലേക്ക്.
ചക്രക്കസേരകളിൽ കഴിയുന്നവർ ലോകമെമ്പാടുമുണ്ട്. പക്ഷേ ആ അവസ്ഥ നേരിടുന്ന പതിനഞ്ച് മലയാളികൾ ഒരു ലോകൈക ചരിത്രം സൃഷ്ടിച്ചു. മുച്ചക്ര സ്കൂട്ടറുകളിൽ ജൈത്രയാത്ര നടത്തുകയാണിവർ. ഇതിനകം എഴുപത്തി അയ്യായിരം കിലോമീറ്റർ പിന്നിട്ടു.
അപ്പൊ മധുര വഴിയാണ് നമ്മളിന്ന് ധനുഷ്കോടിയിലേക്ക് പോകുന്നത്.
ലോകത്തോട് നിങ്ങൾ പറയുന്നത് ഇത്രമാത്രം: ലോകം മനോഹരമാണ്. വെല്ലുവിളികൾ ലോകത്തെ പിന്നെയും പിന്നെയും മനോഹരമാക്കുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ജീവിതത്തിന്റെ മനോഹാരിതയ്ക്ക് മുച്ചക്ര ചാലുകൊണ്ട് അടിവരയിടുന്ന അതിരുകളില്ലാത്ത ആത്മവിശ്വാസത്തിന്റെ പ്രഘോഷകരായ ഈ സ്വപ്ന സംഘത്തെ.
കൂട്ടായ്മയെ ഫീനിക്സ് പുരസ്കാരം നൽകി ആദരിക്കുന്നു. ക്ഷണിക്കാം കൊമ്പൻസിനെ വേദിയിലേക്ക്. അവരെ ഇങ്ങനെയൊന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാ പോരാട്ടോ. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് എത്തുന്നത് കൊമ്പൻസ് റൈഡേഴ്സിന്റെ സാരഥികളാണ്. പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ശ്രീ രഞ്ജി പണിക്കരെയും ക്ഷണിക്കുന്നു.
ഇനി നമുക്ക് കൊമ്പൻസ് റൈഡേഴ്സിന്റെ വാക്കുകളാണ് കേൾക്കാനുള്ളത്. ആരാണ് സംസാരിക്കുന്നത്?
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി സാർ, അതുപോലെ തന്നെ ഞങ്ങൾ ശ്രവിക്കുന്ന, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, കൈരളി ടിവിയുടെ ഫീനിക്സ് അവാർഡിന് ഞങ്ങളെ കണ്ടെത്തിയ ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും കൊമ്പൻസ് റൈഡേഴ്സിന്റെ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഈ അവാർഡിന് ഞങ്ങളെ അർഹരാക്കിയത് ഞങ്ങളുടെ യാത്രകളാണ്. ഈ യാത്രകൾ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരു താളം പിഴച്ചപ്പോൾ നിങ്ങളെ കൊണ്ടൊന്നിനും കഴിയില്ല, ഒന്നിനും പറ്റാത്തവരായി നിങ്ങൾ മാറി എന്ന് മുദ്ര കുത്തിയ സമൂഹത്തിന്റെ മുന്നിലേക്ക് ജീവിതത്തിന്റെ ചക്രങ്ങളിൽ പിടിച്ച്, വീൽചെയറിന്റെ ചക്രങ്ങളിൽ പിടിച്ച് ആഞ്ഞു വലിച്ച് ഉശിരോടെ ജീവിത വിജയം കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ നടത്തിയ യാത്രകളായിരുന്നു. ആ യാത്രകളിലൂടെ തന്നെയാണ് പൊതുസമൂഹം ഞങ്ങളെ തിരിച്ചറിഞ്ഞത്. പലപ്പോഴും നമുക്കെല്ലാവർക്കും വീൽചെയർ എന്ന് പറയുന്നത് ഒരു സഹതാപത്തിന്റെ, ഒരു സങ്കടത്തിന്റെ സിമ്പലായിരിക്കും. പക്ഷേ വീൽചെയറിൽ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് അത് അവരുടെ ശക്തിയുടെ, അവരുടെ വിജയത്തിന്റെ സിമ്പലാണ്. ആ ചക്രങ്ങളിൽ ധൈര്യത്തോടെ ഇരുന്നു കൊണ്ട് ജീവിതം വളരെ മനോഹരമായി വരച്ചു തീർക്കുന്ന ആളുകളാണ് വീൽ ചെയറിരിക്കുന്നവരെല്ലാവരും. അവർക്കെല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ടാണ് കൊമ്പൻസ് ടീമിന്റെ ഓരോ യാത്രകളും ഞങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. വഴിനീളെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് നേരിടുന്ന യാത്രാ തടസ്സങ്ങളാണ്. നമുക്കറിയാം, ഏതൊരു സ്ഥലമാണെങ്കിലും അതിന്റെ പടിക്കെട്ട് വരെ ഞങ്ങൾക്ക് എത്തി, എത്താൻ, എത്താൻ കഴിയും. അവിടെ ഞങ്ങളോട് പറയും, നിൽക്കൂ അവിടെ, നിങ്ങളെ കൂടെയുള്ള ആളുകൾ വരട്ടെ, എന്നിട്ട് അവരെ പൊക്കിക്കൊണ്ട് വരട്ടെ. ആ ഒരു സന്ദർഭമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പല സ്ഥലത്തും തകർത്ത് കളയുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനിയായ മന്ത്രി പ്രസംഗിച്ചു, അതുപോലെ തന്നെ എല്ലാവരും പ്രസംഗിച്ചു. ആ ഒരു വാക്കുകൾ തന്നെയാണ് എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ലോകം വളരെ വളരെ മനോഹരമാണ്. ആ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് നടന്നെടുക്കണമെങ്കിൽ ഇത്തരം തടസ്സങ്ങൾ നീക്കേണ്ടതുണ്ട്. ആ തടസ്സങ്ങൾ നീക്കേണ്ടത് പൊതുസമൂഹമാണ്. ആ സമൂഹത്തിന്റെ മനസ്സിലേക്കുള്ള വഴികൾ, വാതിലുകൾ മലക്കെ തുറന്നിട്ടാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഈ ഒരു വാക്കുകളാണ് കൊമ്പൻസ് റൈഡേഴ്സിന്റെ വാക്കുകൾ യാത്രകളിൽ ഉടനീളം ഞങ്ങൾ പറയുന്നത്.
കൂടുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. എവിടെ ചെല്ലുമ്പോഴും ഞങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ നീക്കിക്കൊണ്ട് എല്ലായിടത്തും കയറി ചെല്ലാനുള്ള അവസരം, എല്ലാ തൊഴിൽ മേഖലയിലേക്കും കയറി ചെന്ന് ഉപജീവനം കണ്ടെത്താനൊരു അവസരമാണ് ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്ന് തന്നെയാണ്. കൈരളി ടി വിയുടെ ഫീനിക്സ് അവാർഡ് നമ്മുടെ മഹാനടനായ മമ്മൂട്ടി സാറിൽ നിന്ന് സ്വീകരിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ ഞങ്ങളുടെ ഈ അവാർഡ് എല്ലാ ഭിന്നശേഷി സമൂഹത്തിനും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഈ അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഈ അവാർഡിന് വേണ്ടി ഞങ്ങളെ തെരഞ്ഞെടുത്ത ഈ കൈരളി ടി വിയുടെ എല്ലാ പ്രവർത്തകർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് Kombans Riders.
Thank you Kombans. അവരുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് അത്യാവശ്യങ്ങളാണ്. അത് സാധിക്കട്ടെ എത്രയും വേഗം എന്ന ആശംസകളോടെ. Thank you, thank you so much all the Kombans. Thank you, thank you so much. Cash അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയെ ക്ഷണിക്കുന്നു. വരൂ. കാസർഗോഡ് ജനിച്ച രാജ്യത്തെ ആദ്യ സിവിൽ സർവീസ് ജേതാവായ എ കെ ശാരികയെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഒട്ടേറെ പേർക്ക് മാതൃകയും പ്രത്യാശയുമാണ് എന്ന് ശാരിക ക്ഷണിക്കുന്നു വേദിയിലേക്ക് സ്നേഹപൂർവ്വം. ശാരികയ്ക്ക് സ്നേഹം ഞങ്ങൾ നൽകുകയാണ്. ക്യാഷ് അവാർഡ് മമ്മൂക്ക നൽകുന്നു, മെമന്റോ മമ്മൂക്ക നൽകുന്നു. മമ്മൂക്ക.
നമസ്കാരം. കൈരളി ഫീനിക്സിൻ്റെ അഞ്ചാമത്തെ അവാർഡാണ്. ഒരു പ്രാവശ്യവും നാല് പേർക്ക് ഞങ്ങൾ അവാർഡ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഇരുപതാമത്തെ ആളുകൾക്കാണ് ഇപ്പോൾ അവാർഡ് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ടായിട്ടും നിങ്ങളൊന്നും ആകാത്തതൊക്കെ ഞങ്ങളെ കൊണ്ടാകാൻ സാധിക്കും. അത് ഒരുപക്ഷെ അവരല്ല നമ്മൾ, എന്താ പറയുക, ഡിഫറെൻ്റ്ലി ചാലഞ്ച്, നമ്മളെയാണ് അവർ ചാലഞ്ച് ചെയ്യുന്നത്. മറന്നു പോകരുത്.
അങ്ങനെ ഓരോരുത്തരും ഓരോ പ്രാവശ്യവും ഇത് നമുക്കൊക്കെ നമ്മളെ പലപ്പോഴും ലജ്ജിച്ചു ലജ്ജിപ്പിക്കുന്ന ആളുകളാണ് ഈ അവാർഡ് ജേതാക്കളായി വരുന്നത്. ഈ പക്ഷേ ഈ മറ്റേ റൈഡേഴ്സ് ഒരു വേറെ ഒരു മാജിക്കാണ് അവർ കാണിക്കുന്നത്. നമ്മൾ സാധാരണ ഈ വീൽ ചക്രത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാർ ഇത് തള്ളിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ വലിയ സങ്കടവും വിഷമമൊക്കെ തോന്നും. നടക്കാൻ വയ്യ, കൈകൊണ്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സീനിൽ പോലും ഇത് തള്ളിക്കൊണ്ടുപോകാൻ എനിക്ക് പാടാണ്. എന്നിട്ടാണ് ഇവർ എഴുപത്തഞ്ചും എൺപതും നൂറും കിലോമീറ്ററൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അത് മാത്രമല്ല, ഇത് അവരെ ഇതേ അവസ്ഥ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ കുട്ടിയുടെ മനസ്ഥിതിയുള്ളവരാണ്, അവരുടെ വളർന്ന കുട്ടികളാണ് അവർ. അവർക്കും ഈ മറ്റുള്ള ആളുകൾക്ക് സാധിക്കാൻ പറ്റാത്ത, നടക്കാൻ ശേഷിയുള്ള ആളുകൾക്ക് സാധിക്കാത്ത എല്ലാ കാര്യങ്ങളും സാധിക്കാൻ പറ്റും എന്നവർ തെളിയിക്കുകയാണ്. അവിടെ നമ്മൾ ഈ ഈ അവാർഡ് കിട്ടുന്ന എല്ലാവരെയും പോലെ അവർക്കുണ്ട് മ്യൂസിക്, അവരും ട്രൂപ്പുണ്ട്, പാട്ടുകാരുണ്ട്, മ്യൂസിക്കുമായിട്ട് വളരെ കണക്റ്റഡാണ്.
കൈരളി ടിവിയുടെ ഫീനിക്സ് അവാർഡ് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി സാറിൽ നിന്നും കൊമ്പൻ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ അഭിമാന നിമിഷത്തിലാണ് കൊമ്പൻസ് എല്ലാവരും ഉള്ളത്. അപ്പൊ ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് എറണാകുളത്ത് നിന്ന് തിരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ വേറെയും കുറേ ആൾക്കാർക്ക്, പ്രതിഭാശാലികളായിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് അവാർഡ് കൈരളി ടി വി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവട്ടെ എന്നാണ് കൊമ്പൻസിന് പറയാനുള്ളത്. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് ഈ ഒരു അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അവർക്ക് എല്ലാവർക്കും നാളെ ഇതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഇപ്പോ കൊമ്പൻസ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയാണ് അവാർഡൊക്കെ കിട്ടിയ സന്തോഷത്തിൽ. അപ്പൊ കൊമ്പൻസിന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.